നമസ്കാരം. തനിക്ക് വേണ്ടപ്പെട്ടവരെയും തനിക്ക് വിധേയ തനിക്ക് വിധേയരായവരെയും തന്നെ തന്നോട് വിധേയത്വമുള്ളവരെയും സാമൂഹിക സാംസ്കാരിക കലാ മേഖലകളിൽ പ്രതിഷ്ഠിച്ചുകൊണ്ട് അത് ഭരണഘടനാ സംവിധാനങ്ങളിൽ അവരെ നിക്ഷേപിച്ചുകൊണ്ട് അധികാരം വ്യാപിപ്പിക്കാമെന്നത് ആധുനിക ലോകത്ത് ഏറ്റവും പ്രായോഗികമായി, ഏറ്റവും മികവോടെ പ്രായോഗികമാക്കിയത് അല്ലെങ്കിൽ പ്രാവർത്തികമാക്കിയത് കമ്മ്യൂണിസമാണെന്ന് നമ്മൾ പലവട്ടം പറഞ്ഞു. ഇന്ദിരാഗാന്ധി മുതൽ ഇപ്പോൾ നരേന്ദ്രമോദി നരേന്ദ്രമോദി വരെയുള്ളവർ അതിനെ ആ ആ സംവിധാനത്തെ അല്ലെങ്കിൽ ആ ആ പ്രക്രിയയെ അതേ ആത്മാർത്ഥതയോടെ അതേ വൈഭവത്തോടെ മുന്നോട്ട് കൊണ്ടുപോകുന്നു. അവിടെ വിശ്വാസ്യത, നിഷ്പക്ഷത, ഉദ്ദേശശുദ്ധി ഇതെല്ലാം വലിയൊരളവോളം ചോദ്യം ചെയ്യപ്പെടുകയാണ്. നീതിപീഠം മുതൽ പാഠ്യപദ്ധതി വരെയുള്ളവ അവയെല്ലാം സംശയത്തിൻ്റെ നിഴലിലാവും. ജനാധിപത്യത്തിൻ്റെ വിശ്വാസ്യത, വിശ്വസ്തത ചോദ്യം ചെയ്യപ്പെടും. അവിടെ നിന്നുമാണ് നമ്മൾ ഈ ചർച്ചയുടെ പ്രധാനപ്പെട്ട ഘടകങ്ങളിലേക്ക്, ഉപവിഭാഗങ്ങളിലേക്ക് കടക്കുന്നത്. പലതുകൊണ്ടും സങ്കീർണമായ ഒരു കാലഘട്ടത്തിലൂടെയാണ് കടന്നു പോകുന്നത്. ജനാധിപത്യത്തിൻ്റെ ശക്തി എന്ത്, ഏത്, എങ്ങനെ നിർവചിക്കണമെന്ന് തിരിച്ചറിയാൻ പറ്റാത്ത ഒരു ഘട്ടം. എങ്ങനെയാണ് നിഷ്പക്ഷത ഭരണ സംവിധാനങ്ങൾ തെളിയിക്കേണ്ടത് എന്നതിനെക്കുറിച്ച് വ്യക്തമായൊരു ബോധ്യം, ബോധം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു ഘട്ടം. സുപ്രീം കോടതി ജഡ്ജിയുടെ വിശ്വാസവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ വരെ ചർച്ചയാവുന്നതിന് പിന്നിൽ രാഷ്ട്രീയമുണ്ടെങ്കിൽ പോലും പരമോന്നതമായ ഭരണഘടനാ സ്ഥാപനങ്ങൾ, സംവിധാനങ്ങൾ നിഷ്പക്ഷര് നിഷ്പക്ഷമായിരിക്കണം നിഷ്പക്ഷമായിരിക്കണം എന്നുള്ള അടിസ്ഥാനപരമായ ജനാധിപത്യ മൂല്യത്തെയാണ് അത് ചർച്ചയാക്കുന്നത്. എന്തുകൊണ്ട് എന്നതിന് കൃത്യമായ ഒരു ഉത്തരം നൽകാൻ കഴിയില്ലെങ്കിലും അതിലെന്ത് തെറ്റുണ്ട് എന്നുള്ള മറുചോദ്യത്തിന് കൃത്യമായൊരു ഉത്തരം നൽകാൻ കഴിയില്ലെങ്കിലും, കൃത്യമായ നിർവചനം നൽകാൻ കഴിയില്ലെങ്കിലും വിദഗ്ധ പ്രമുഖരായിട്ടുള്ള ആളുകൾ മുമ്പ് പറഞ്ഞതുപോലെ നീതി നടപ്പാക്കിയെന്ന് ഉറപ്പുവരുത്തണം എന്ന് പറയുന്നത് പോലെ നിഷ്പക്ഷത, വിശ്വാസ്യത ഉറപ്പുവരുത്തണം എന്നുള്ള വളരെ പ്രധാനപ്പെട്ട വിഷയമാണ് അവിടെ ചർച്ചയാക്കുന്നത്. അവിടെയാണ് നമ്മൾ കേരളം എന്നുള്ള ജനാധിപത്യ ഭൂമികയിലേക്ക് എത്തുന്നത്. ഇത്തരമൊരു വിഷയങ്ങളെ ഇത്തരം വിഷയങ്ങളെ നീതി നീതിന്യായ സംവിധാനത്തെ, പോലീസ് സംവിധാനത്തെ, നീതിപീഠങ്ങളെ നിഷ്പക്ഷമായി നിലനിർത്തേണ്ടതിനെക്കുറിച്ച് കൂലങ്കഷമായ ചർച്ച നടത്തുന്ന ഒരു സംവിധാനം അല്ലെങ്കിൽ ഒരു സമൂഹം എന്ന നിലയിൽ കേരളത്തിൽ അഭിമാനിക്കാമെങ്കിലും അതിനുള്ള കേരളത്തിൻ്റെ അവകാശത്തെയാണ് നമ്മൾ ആദ്യം ചോദ്യം ചെയ്യുന്നത്. ബാബാ രാംദേവും നെസ്ലയുമെല്ലാം നെസ്ലയുമെല്ലാം ചോദ്യം ചെയ്ത അതേ നീതിപീഠം തന്നെയാണ്, അതേ നീതിപീഠത്തിൻ്റെ കൊളീജിയം സംവിധാനം തന്നെയാണ് സംശയത്തിൻ്റെ നിഴലിൽ ആയിരുന്നത് അല്ലെങ്കിൽ ആവുന്നത്. അതുകൊണ്ട് തന്നെ വിശ്വാസ്യതയെക്കുറിച്ച് പറഞ്ഞ ഒരു നീതിപീഠം വിശ്വാസ്യത ഉറപ്പുവരുത്തേണ്ട ഒരു ഒരു ആദർശം, ഒരു ആത്മാർത്ഥത കൂടി അവിടെ കാണിക്കേണ്ടത്. അവിടെയാണ് നമ്മൾ നേരത്തെ പറഞ്ഞ വിശ്വാസ്യതയിലേക്ക് എത്തുന്നത്. കേരളത്തിലെ മാധ്യമങ്ങളുടെ ഉടമകൾ ആരാണ്, എന്താണ് എന്നുള്ളതിനെക്കുറിച്ച് ഏതെങ്കിലും ഒരു മലയാളിക്ക് വ്യക്തമായിട്ടുള്ള അറിവുണ്ടോ എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. ചില ചാനലുകളുടെ ഓണർമാർ ആരാണെന്ന് നമുക്ക് അറിയാം എന്നതിനപ്പുറം കൈരളി പോലെ, ജനം പോലെ, ജയ്ഹിന്ദ് പോലെയുള്ളവരുടെ ഉടമസ്ഥർ ആരാണെന്ന് നമുക്കറിയാം. മീഡിയ വണ്ണിൻ്റെ, ഏഷ്യനെറ്റിൻ്റെയും ഒക്കെ ഉടമസ്ഥരാണെന്ന് നമുക്കറിയാം. അമൃത ടി വിയുടെ ഉടമസ്ഥരാരാണെന്നറിയാം. അതിനപ്പുറത്തേക്ക് നിഷ്പക്ഷതയുമായി ബന്ധപ്പെട്ട, ഭരണഘടനാ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ട ചർച്ചകളിൽ ഒരു ജനാധിപത്യ സംവിധാനത്തിലെ അനൗദ്യോഗിക അനൗദ്യോഗികമായ ഒരു ഭരണഘടനാ സംവിധാനം തന്നെയാണ് മാധ്യമങ്ങൾ. ആ മാധ്യമങ്ങളുടെ വിശ്വാസ്യതയും ഒരു സമൂഹത്തിൻ്റെ വിശ്വാസ്യതയും ചേർന്ന് പോകുന്നു. കഴിഞ്ഞ രണ്ടര പതിറ്റാണ്ടായിട്ട്, ഏറ്റവും ചുരുങ്ങി രണ്ട് കാൽ നൂറ്റാണ്ടായിട്ടെങ്കിലും കേരള സമൂഹത്തിൽ സംഭവിച്ച മൂല്യശോഷണത്തിൽ കേരളത്തിൻ്റെ മാധ്യമങ്ങളുടെ മൂല്യത്തകർച്ചയ്ക്ക് മൂല്യത്തകർച്ച വലിയൊരു കാരണമായിട്ടുണ്ട്. അതിൽ ആദ്യത്തേത് മാതൃഭൂമിയാണ്. ഇത് നമ്മൾ പല ഘട്ടങ്ങളിൽ ചർച്ച ചെയ്തിട്ടുണ്ട്. അവിടെ നിന്നുമാണ് നമ്മൾ വളരെ പ്രധാനപ്പെട്ട ഈ വിഷയങ്ങളിലേക്ക് കടക്കുന്നത്. ഇത് രണ്ട് തട്ടുകളായിട്ടാണ് നമ്മളിത് ചർച്ച ചെയ്യുന്നത്. രണ്ട് തട്ടുകൾ എന്ന് വെച്ചാൽ കേന്ദ്രത്തിനും കേരളത്തിനും ഒരുപോലെ ഉൾക്കൊള്ളു കേരളവും കേന്ദ്രവും ഒരുപോലെ ഭാഗഭാക്കാവും ചില വിഷയങ്ങൾ. അവിടെ കേന്ദ്രത്തെ വിമർശിക്കാൻ അല്ലെങ്കിൽ സംസ്ഥാന ഒരു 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 ദേശീയ തലത്തിൽ വിമർശനം നടത്താനുള്ള, ദേശീയ തലത്തിലെ സംഭവവികാസങ്ങളെ വിമർശിക്കാനുള്ള നിഷ്പക്ഷതയുടെ, വിശ്വാസ്യതയുടെ, ആത്മാർത്ഥതയുടെ ചട്ടക്കൂടിലിടുന്നുകൊണ്ട് അതിനെ വിമർശിക്കാനുള്ള കേരള സമൂഹത്തിൻ്റെ ഔന്നത്യത്തെയാണ് നമ്മളിവിടെ ചോദ്യം ചെയ്യുന്നത്. ലോകത്തെ ഏറ്റവും ഉന്നതമായ ജനാധിപത്യ പുരോഗമന മൂല്യങ്ങളുള്ള ഒരു സമൂഹം എന്നതിൽ ഇന്നും ഈ നിമിഷവും അഭിമാനിക്കാൻ കഴിയുന്ന ഒരു ഭൂ ഭൂപ്രദേശമാണ് കേരളം എന്നുള്ളത് അംഗീകരിച്ചുകൊണ്ടും അതിൽ അഭിമാനിച്ചുകൊണ്ടും തന്നെ നമ്മൾ ഈ ചർച്ചയിലേക്ക് കടക്കാം. അവിടെയാണ് നമ്മൾ ഈ വിഷയം ആരംഭിക്കുന്നത്. ലായത്താണ് ഇപ്പോൾ കേരളത്തിലെ പോലീസ് സംവിധാനവുമായി ബന്ധപ്പെട്ട് ഉയരുന്ന ചർച്ചകൾ. ആ ചർച്ചകൾ ആരംഭിക്കുന്നതിന് മുമ്പാണ് നമ്മൾ കേരളത്തിൻ്റെ സവിശേഷമായ രാഷ്ട്രീയ സംവിധാനങ്ങളിലേക്കും അതിൽ മതവും മതസംഘങ്ങളും എത്രമാത്രം കടന്നു കയറുന്നു എന്നുള്ളതിനെക്കുറിച്ചും നമ്മൾ ചർച്ച ചെയ്യേണ്ടത്. മുമ്പൊരു വീഡിയോയിൽ ഇത് ഇതിൻ്റെ തൊട്ടുമുമ്പത്തെ ഒരു വീഡിയോ നമ്മൾ ഇതിൻ്റെ ചെറിയ വശങ്ങൾ നമ്മൾ ചർച്ച ചെയ്തു. കാരണം കമ്മ്യൂണിസ്റ്റ് അല്ലാത്തത് കൊണ്ട് മാത്രം, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ വിധേയത്വം കാണിക്കാത്തത് കൊണ്ട് മാത്രം സാംസ്കാരിക നായികയോ മാധ്യമപ്രവർത്തകയോ സാഹിത്യകാരനോ ഒന്നും ആവാൻ കഴിയാതെ പോയ ആളുകൾ ഏറ്റവും കൂടുതലുള്ളൊരു ഭൂപ്രദേശമാണ് കേരളം. അവിടെ നിന്നുമാണ് നമ്മൾ ഈ ചർച്ച ആരംഭിക്കുന്നത്. ഇപ്പോഴത്തെ എ ഡി ജി പിയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ, നേരത്തെ പറഞ്ഞ വിശ്വാസ്യതയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിലേക്കാണ് നമ്മൾ കടക്കുന്നത്. ഈ വിഷയം എപ്പോൾ എങ്ങനെ വാർത്തയായി എന്നിടത്തു നിന്നുമാണ് നമ്മൾ ഈ ചർച്ച ആരംഭിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട വീഡിയോയുടെ ലിങ്ക് ഇതിനെക്കുറിച്ച് ഇതിനെ കുറെ കൂടെ ആഴത്തിൽ പരിശോധിക്കുന്ന വീഡിയോയുടെ ലിങ്ക്. കഴിഞ്ഞ കുറച്ച് കാലങ്ങളായി സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്രതിഭാസം, അല്ലെങ്കിൽ ഒരു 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 പ്രതിഭാസം എന്ന വാക്ക് ഉപയോഗിക്കുന്ന ഇപ്പോൾ ഇതൊരു ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട ചർച്ച ഉയർന്നതുകൊണ്ടാണ്. കഴിഞ്ഞ കുറച്ചു കാലമായി സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒന്നിനെ പുതിയൊരു വിഷയം പോലെ എടുത്തുയർത്തുമ്പോൾ അതിലെ വിശ്വാസ്യതയാണ് നമ്മൾ ആദ്യം ചോദ്യം ചെയ്യേണ്ടത്. അത് ചോദ്യം ചെയ്യാനുള്ള കേരളത്തിലെ മാധ്യമങ്ങളുടെ ആത്മാർത്ഥതയാണ് നമ്മളിവിടെ ഏറ്റവും ആദ്യം ചോദ്യം ചെയ്യേണ്ടത്. മാധ്യമങ്ങൾ എന്തുകൊണ്ട് തങ്ങളുടെ ഉടമസ്ഥാവകാശം വെളിപ്പെടുത്തുന്നില്ല? നേരത്തെ പറഞ്ഞ നീതിപീഠങ്ങൾ നെസ്ലെയും ബാബാ രാംദേവിനെയും എല്ലാം ചോദ്യം ചെയ്തതിന് പിന്നിൽ, ശാസിച്ചതിന് പിന്നിൽ വിശ്വാസ്യതയുമായി ബന്ധപ്പെട്ട പ്രശ്നമാണ്. നിങ്ങൾ ആരാണ്? നിങ്ങൾ എന്താണ് ജനങ്ങളോട് ജനങ്ങൾക്ക് നൽകുന്ന സന്ദേശം?
എന്നുള്ള വളരെ പ്രധാനപ്പെട്ട ചോദ്യം. നിങ്ങൾ ആരാണ്? നിങ്ങളുടെ താല്പര്യങ്ങൾ എന്താണ്? നിങ്ങളെ നിലനിർത്തുന്നത് എന്താണ്? നിങ്ങൾക്ക് പണം നൽകുന്നത് ആരാണ്? ആ ചോദ്യത്തിന് ഉത്തരം നൽകാൻ കേരളത്തിലെ മാധ്യമങ്ങൾ ഇതുവരെയും തയ്യാറായിട്ടില്ല. ചെറിയൊരു പുസ്തകം വാങ്ങിച്ചാൽ പോലും അതിലെ പബ്ലിഷർ ആരാണ്, എന്താണ് എന്ന് വ്യക്തമാക്കുമ്പോൾ കേരളത്തിലെ മാധ്യമങ്ങളിൽ അതിൻ്റെ ഓണർഷിപ്പിനെ കുറിച്ച്, അതിൻ്റെ ഉടമസ്ഥാവകാശത്തെക്കുറിച്ച് കൃത്യമായൊരു കണക്കുകൾ, കൃത്യമായൊരു പേരോ നാളോ ഒന്നും നമുക്കിവിടെ കാണാൻ കഴിയില്ല. ആരാണ് ഈ സ്ഥാപനത്തിൻ്റെ നിക ഓഹരി, ആർക്കൊക്കെയാണ് ഈ സ്ഥാപനത്തിൽ ഓഹരി ഉള്ളത് എന്ന് വ്യക്തമായി അറിയാൻ കേരളത്തിലെ ജനസമൂഹത്തിന് കഴിയുന്നില്ല. അതുകൊണ്ട് അതുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ പലപ്പോഴും നിഷ്പക്ഷമായ മാധ്യമ സംസ്കാരത്തിന് മാത്രമല്ല, മാധ്യമങ്ങളോട് മാധ്യമങ്ങളോടുള്ള വിശ്വാസക്കുറവിനും അത് കാരണമാകും. അവിടെയാണ് ഓൺലൈൻ ചാനലുകളുടെ എല്ലാം പ്രസക്തി വർദ്ധിക്കുന്നത്. യൂട്യൂബ് തുടങ്ങിയാൽ ഒരു ടി വി ക്യാം, ഒരു മൊബൈൽ കയ്യിലുണ്ടെങ്കിൽ മാധ്യമപ്രവർത്തകരാകാൻ കഴിയും എന്നുള്ള നിലയിലേക്ക് കാര്യങ്ങൾ വരുന്നതിന് പിന്നിൽ ഇത്തരമൊരു വിശ്വാസ്യതയുടെ അഭാവമുണ്ട്. ഓരോ മണിക്കൂർ കൂടുമ്പോഴെങ്കിലും, ഓരോ പരിപാടി തുടങ്ങുമ്പോഴെങ്കിലും കൃത്യമായി ഒരു സ്ഥാപനത്തിലെ മുഴുവൻ ഷെയർ ഹോൾഡേഴ്സിൻ്റെയും കൃത്യമായ വിവരങ്ങൾ പൊതുജനങ്ങൾക്ക് മുന്നിൽ നൽകാൻ കേരളത്തിലെ ഓരോ മാധ്യമങ്ങളും നിർബന്ധിതരാവേണ്ടതുണ്ട്. അത്തരമൊരു നിയമം മുന്നിൽ വരേണ്ടതുണ്ട്. പേരും നാളും ഊരും എല്ലാം വെളിപ്പെടുത്താൻ കേരളത്തിലെ മാധ്യമങ്ങൾ നിർബന്ധിതരാവേണ്ടതുണ്ട്. കാരണം വിശ്വാസ്യതയുമായി ബന്ധപ്പെട്ട വലിയ ചർച്ചകൾ ഇവിടെ നടക്കുകയാണ്. ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്നത് എന്തുകൊണ്ട് എതിർക്കപ്പെടുന്നു എന്ന് ചോദിച്ചാൽ അത് ബി ജെ പി കൊണ്ടുവരുന്നത് കൊണ്ടോ അത് കോൺഗ്രസ് തന്നെ എതിർക്കുന്നത് കൊണ്ടോ അല്ല. ഇന്ത്യയുടെ വൈവിധ്യത്തെ അതിന് സ്വാംശീകരിക്കാൻ കഴിയുന്നില്ല കഴിയില്ല എന്നുള്ളത് കൊണ്ടാണ്. വികസിത രാജ്യങ്ങളിൽ നടക്കുന്ന ഇങ്ങനെ ചെയ്യുന്നുണ്ടല്ലോ, അല്ലെങ്കിൽ ആദ്യ ഇന്ത്യയിലെ ആദ്യത്തെ തെരഞ്ഞെടുപ്പിൽ ഇങ്ങനെയായിരുന്നല്ലോ എന്നുള്ള ചോദ്യം എന്നുള്ളതെല്ലാം ഒരിക്കലും ഇന്ത്യയുടെ ഇന്നത്തെ സാഹചര്യമായി അല്ലെങ്കിൽ ഇന്ത്യ എന്ന സങ്കല്പമായി യോജിച്ചു പോകുന്നതല്ല. കാരണം വൈവിധ്യം എന്ന വാക്കിന് തന്നെ പുതിയ മാനങ്ങൾ നൽകുന്നതാണ് ഇന്ത്യ എന്ന് പറയുന്ന രാജ്യം. മുമ്പ് പല വീഡിയോയിലും പറഞ്ഞ പോലെ ഏറ്റവും ചുരുങ്ങിയത് അൻപത് ശതമാനം ആളുകളിലും സാമൂഹികമായും സാംസ്കാരികമായും സാമ്പത്തികമായും പിന്നോട്ട് നിൽക്കുന്ന ഒരു രാജ്യം. അവിടെ കൃത്യമായ പൗരബോധം, അധികാര കേന്ദ്രങ്ങളെ കൃത്യമായി ചോദ്യം ചെയ്യാൻ കഴിയുന്ന ഒരു പൗരബോധം ഉയർന്നു വരണമെങ്കിൽ കൃത്യമായി ജനങ്ങളെ ബാധിക്കുന്ന വിഷയങ്ങൾ ചർച്ച ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടാവണം. ദേശീയ പാർട്ടികൾക്കും അധികാരമുള്ളവർക്കും സമ്പത്തുള്ളവർക്കും വിഷയങ്ങൾ നിർമ്മിക്കാനും വിഷയങ്ങൾ പ്രചരിപ്പിക്കാനും കഴിയുന്ന ഒരു സാഹചര്യമാണ് അല്ലെങ്കിൽ ഉണ്ടാവുക.
വെള്ളം വരാത്ത പൈപ്പിന് ഒരു വാർഡ് കൗൺസിലർ ഉത്തരം പറയുന്ന സാഹചര്യം ഉണ്ടാവേണ്ടിയിരിക്കുന്നു. അവിടെയാണ് ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്ന ആശയം ഇന്ത്യക്ക് യോജിക്കാത്തതാവുന്നത്. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ വിശ്വാസ്യതയും പൗരൻ്റെ അവകാശവും പൗരബോധത്തിൻ്റെ പൗരോ പൗരബോധവുമായി ബന്ധപ്പെട്ടതാണ് ഇത്തരം വിഷയങ്ങൾ. അതുപോലെ തന്നെയാണ് നേരത്തെ പറഞ്ഞ നീതിപീഠത്തിൻ്റെ ഇടപെടലുകൾ. നീതിപീഠത്തിലെ പരമോന്നത നീതിപീഠത്തിലെ അത് സുപ്രീം കോടതി ജഡ്ജാവാം, ഹൈക്കോടതി ജസ്റ്റിസ് ആവാം, ഹൈക്കോടതി ജഡ്ജിമാരാവാം, അഭിഭാഷകരാവാം, അവരിൽ നിഷ്പക്ഷത പുലർത്തേണ്ടതിൻ്റെ ആവശ്യം നമ്മൾ ഉയർത്തിക്കാട്ടുന്നു. അവിടെയാണ് മാധ്യമങ്ങളുമായി ബന്ധപ്പെട്ട ചർച്ച ഉണ്ടാവേണ്ടത്. എന്തുകൊണ്ട് മാധ്യമങ്ങൾ, ആരാണ് ആ മാധ്യമത്തിന് മുതലാളിമാർ എന്ന് ഒരു മുതലാളിയുടെ മാത്രമല്ല, അതിലെ ഓരോ ഓഹരി ഉള്ള ഓരോ ആളുകളുടെയും വ്യക്തമായ താല്പര്യങ്ങൾ നമ്മൾ അറിയേണ്ടി. കാരണം മുതലാളിമാരോട് കൂറുള്ള ഏതൊരാൾക്കും ചെയ്യാൻ കഴിയുന്ന തൊഴിലായിട്ട് കേരളത്തിലെ മാധ്യമ പ്രവർത്തനം അധപ്പതിച്ചിട്ട് കുറച്ച് കാലമായി. പ്രത്യേകിച്ച് വിശേഷിച്ചും ടി വി ചാനലുകളുടെ വരവോടെ അല്ലെങ്കിൽ മാതൃഭൂമിയിലേക്കുള്ള വീരേന്ദ്രകുമാറിൻ്റെ കടന്നുകയറ്റത്തോടെ. മനോരമയേക്കാൾ കേരളത്തിൻ്റെ സാമൂഹിക സാംസ്കാരിക വളർച്ചയിൽ പ്രധാനപ്പെട്ട പങ്കുവഹിച്ചൊരു ഒരു സ്ഥാപനം എന്ന നിലയ്ക്ക് മാതൃഭൂമിയുടെ തകർച്ച, മൂല്യശോഷണം ഭയപ്പെടുത്തുന്നുണ്ട്. അവിടെ നിന്നുമാണ് നമ്മൾ വിശ്വാസ്യതയുമായി ബന്ധപ്പെട്ട ഈ ചർച്ചയിലേക്ക് കടക്കുന്നത്. ആ വിശ്വാസ്യതയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ കടക്കുമ്പോഴാണ് മാധ്യമങ്ങൾ ചില വിഷയങ്ങൾ ഏറ്റെടുക്കുന്നതിലെ വിശ്വാസ്യതയെ നമ്മൾ ചോദ്യം ചെയ്യുന്നത്. അവിടെയാണ് നമ്മൾ നേരത്തെ പറഞ്ഞ എ ഡി ജി പിയുമായി ബന്ധപ്പെട്ട വിഷയം വരുന്നത്. തൊട്ടുമുമ്പത്തെ തെരഞ്ഞെടുപ്പിൽ നേരിട്ട വൻ തിരിച്ചടിയോടുകൂടി ഹിന്ദു വോട്ടുകളിലേക്ക് തിരിച്ചെത്തേണ്ടത് ഒരു അനിവാര്യതയായിട്ട് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം തിരിച്ചറിയുകയും അതുമായി ബന്ധ ബന്ധപ്പെട്ട നടപടികൾ എടുക്കുകയും വെള്ളാപ്പള്ളി നടേശൻ്റെ പ്രസ്താവന അടക്കമുള്ളവയുമായി ഉള്ളവയോട് ഒരു തണുത്ത സമീപനം സ്വീകരിക്കുകയും ചെയ്യുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അതോടൊപ്പം തന്നെ കേരള ദേശീയ തലത്തിൽ ഒരു എതിരാളി അല്ലാത്തതുകൊണ്ടും കേരളത്തിലെ ബി ജെ പി നേതാക്കന്മാർ അഴിമതിയെ ഏറ്റവും മനോഹരമായി ഉപയോഗിക്കുന്നവരായതുകൊണ്ടും പിണറായി വിജയൻ അധികാരത്തിൽ തുടരുന്ന തുടരേണ്ടത് കേന്ദ്രത്തിലെ ബി ജെ പിക്ക് ആവശ്യം ആവശ്യമുള്ളതോ അല്ലെങ്കിൽ നിരുപദ്രവകരവുമാണ്. പാലക്കാടത്തെ ബി ജെ പി നേതാക്കന്മാരെ, ഇപ്പോൾ കേരളത്തിലെ ബി ജെ പി എന്നുള്ള കേരളത്തിലെ ബി ജെ പി ഏറ്റവും ഏറ്റവും ശക്തമായ സാന്നിധ്യമുള്ള പാലക്കാട്ടിലെ ബി ജെ പി നേതാക്കന്മാരെ നമുക്കറിയാം. ഇവിടുത്തെ ബി ജെ പിക്ക് ഇവിടുത്തെ ബി ജെ പി സാധാരണ ബി ജെ പി പ്രവർത്തകരോട് തന്നെ ചോദിച്ചാൽ അറിയാം, പാലക്കാട്ടെ ബി ജെ പി നേതാക്കന്മാരുടെ അടുത്തേക്ക് പേഴ്സ് കയ്യിൽ വെച്ച് പോകാൻ പേടിയാണ്, തിരിച്ചു വരുമ്പോൾ പേഴ്സ് ഉണ്ടാവില്ല. ഇതാണ് കേരളത്തിൽ ഒരുവിധം എല്ലാ എഴുപത് ശതമാനം ബി ജെ പി നേതാക്കന്മാരെയും സ്ഥിതി. അത്തരം ഒരു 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 നേതൃത്വവും കൊലപാതക കേസുകളും അഴിമതി കേസുകളും എല്ലാമുള്ള ഒരു സി പി എം നേതൃത്വമുള്ളപ്പോൾ ഇവ രണ്ടും തമ്മിലുള്ളൊരു ചേർന്ന് പോകേണ്ടത് രണ്ട് പ്രസ്ഥാനങ്ങൾക്കും അനിവാര്യമാണ്. എല്ലാം കൊണ്ടും അധപ്പതിച്ചു കഴിഞ്ഞ കോൺഗ്രസ് പ്രസ്ഥാനത്തിന് ഇതിനെ ഇതിനെക്കുറിച്ച് പ്രതികരിക്കാനോ ഇതിനെക്കുറിച്ച് സംസാരിക്കാനുള്ള ശേഷിയില്ല എന്നുള്ളതും മറ്റൊരു കാര്യം. അവിടെയാണ് നമ്മൾ കേരളത്തിലെ മാധ്യമങ്ങളിലേക്ക് എത്തേണ്ടത്. എ ഡി ജി പിയുമായി ബന്ധപ്പെട്ട വിഷയം ഏറ്റെടുത്ത ഭരണകക്ഷിയിലെ അല്ലെങ്കിൽ ഭരണകക്ഷിയുടെ ഒരു സ്വതന്ത്ര എം എൽ എ എന്ന് പറയാവുന്ന വ്യക്തിക്ക് മുമ്പ് തന്നെ അറിയാവുന്നൊരു വിഷയം ഇപ്പോൾ ഏറ്റെടുത്തതിന് പിന്നിൽ അതിനെ തുടർന്നുണ്ടാവുന്ന പി ജയരാജന്റെ പ്രസ്താവന, അതിന് അതിനുശേഷം പി ജയരാജന്റെ പ്രസ്താവന, അതുമായി ബന്ധ അതിനുശേഷം വന്ന ഷുക്കൂർ വധക്കേസിലെ വിധിയും എല്ലാം ചേർത്ത് വായിക്കുമ്പോൾ കൃത്യമായ ഒരു ഒരു സംവിധാനം ഇവിടെ ഉണ്ടാവുന്നുണ്ട്. അത് കൃത്യമായ കൃത്യമായ രാഷ്ട്രീയ നയമാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇതിൽ കേരളത്തിലെ എ ഡി ജി പി അടക്കമുള്ള പോലീസ് സംവിധാനങ്ങളുടെ ആർ എസ് എസോ അല്ലെങ്കിൽ അങ്ങനെ ആ ആർ എസ് എസുമായുള്ള ബന്ധം എന്നുള്ള രീതിയിൽ ആ വിഷയം ഏറ്റു ഏറ്റു ഏറ്റെടുത്ത് കൊണ്ടുപോകുമ്പോൾ നമ്മൾ അറിയേണ്ടത് അതിലെ രാഷ്ട്രീയമാണ്. എന്നാൽ രാഷ്ട്രീയത്തെക്കാൾ ഉപരി അതൊരു വിശ്വാസ്യതയുമായി ബന്ധപ്പെട്ട പ്രശ്നമാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ആ വിശ്വാസ്യതയുമായി ബന്ധപ്പെട്ടൊരു വിഷയം ചർച്ച ചെയ്യാനുള്ള ആർജവം കേരളത്തിലെ മാധ്യമങ്ങൾക്കില്ല എന്നുള്ളത് എന്നിടത്താണ് നമ്മൾ നേരത്തെ പറഞ്ഞ മാധ്യമങ്ങളുടെ ഉടമസ്ഥതയുമായി ബന്ധപ്പെട്ട ഒരു വിശ്വാസ്യത പൊതുജനങ്ങൾക്ക് ഉണ്ടാവണം എന്നുള്ള പ്രധാനപ്പെട്ട കാര്യത്തിലേക്ക് നമ്മൾ കടക്കുന്നത്. ഈ വിഷയം ഏറ്റെടുക്കുന്നതിന് പിന്നിലെ നിക്ഷിപ്ത താല്പര്യങ്ങൾ ആരുടേതാണെന്ന് ചോദിക്കുമ്പോഴാണ് നമ്മൾ നേരത്തെ പറഞ്ഞ മാധ്യമങ്ങളുടെ ഉടമസ്ഥതയിലേക്കും വിശ്വാസ്യതയിലേക്കും എത്തുന്നത്. കാരണം കേരളത്തിൻ്റെ സാമൂഹിക സാംസ്കാരിക മേഖലയിൽ വിധേയരായ ഒരു പറ്റം ആളുകളെ നിറച്ചുകൊണ്ട് കഴിഞ്ഞ മൂന്നര നാല് പതിറ്റാണ്ടായി കമ്മ്യൂണിസ്റ്റ് പാർട്ടി നടത്തിയ കടന്നുകയറ്റം നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. അത് ചലച്ചിത്ര അക്കാദമിയാവാം, ശാസ്ത്ര സാഹിത്യ പരിഷത്താവാം, ഭാഷാഭൂഷണിയാവാം, വീരേന്ദ്രകുമാർ വീരേന്ദ്രകുമാറിനെ സ്ഥാനാർത്ഥിയാക്കിക്കൊണ്ടുള്ള പരീക്ഷണമാവാം. എന്തു തന്നെ ആയിരുന്നാലും കേരളത്തിലെ സാമൂഹിക സാംസ്കാരിക മേഖലയിലേക്ക് വലിയൊരു കടന്നുകയറ്റം കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഉണ്ടാക്കിയിട്ടുണ്ട്. ഇത് കേരളത്തിലെ പി എസ് സി പരീക്ഷകളിൽ കാണാം, പോലീസ് സംവിധാനങ്ങളിൽ കാണാം. നിഷ്പക്ഷമെന്നും അത്യുന്നതമെന്നും നമുക്ക് നിഷ്പ നിസ്സംശയം പറയാവുന്ന സംവിധാനങ്ങൾ മുഴുവൻ, അത് അധ്യാപകരെ ആവാം, പോലീസ് സംവിധാനങ്ങളെ ആവാം, മാധ്യമപ്രവർത്തകരെ ആവാം, സാംസ്കാരിക സാഹിത്യ മേഖലയാവാം, ഇവിടെയെല്ലാം വലിയ രീതിയിൽ കമ്മ്യൂണിസം കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം കടന്നു കയറിയപ്പോഴും അതിനെക്കുറിച്ച് പ്രതികരിക്കാനോ അതിനെ അതിനെതിരെ പ്രതിഷേധിക്കാനോ കേരളത്തിലെ ഒരു സംവിധാനത്തിനും കഴിഞ്ഞിട്ടില്ല എന്നിടത്താണ് നമ്മൾ ഈ ചർച്ച ആരംഭിക്കുന്നത്. അതിൽ കോൺഗ്രസിനും പ്രത്യേകിച്ച് വിദ്വേഷമോ വിരോധമോ ഉണ്ടായിരുന്നില്ല എന്നുള്ളത് നമ്മൾ തിരിച്ചറിയേണ്ടിയിരിക്കുന്നു. അപ്പോൾ മറ്റൊരു സംവിധാനം എവിടത്തേക്ക് ഇവിടേക്ക് കടന്നു കയറുന്നു എന്നിടത്താണ് ഈ പ്രശ്നം ഉണ്ടാവുന്നത്. അവിടെ പ്രശ്നം ബി ജെ പി അല്ലെങ്കിൽ ആർ എസ് എസ് കടന്നു കയറുന്നു എന്നുള്ളതാണ്. ആർ എസ് എസും ബി ജെ പിയും ഒരു രാഷ്ട്രീയ ഒരു രാഷ്ട്രീയ ആശയമാണെന്നും ഒരു രാഷ്ട്രീയ ആശയത്തിനും വിദ്യാഭ്യാസ സാംസ്കാരിക മേഖലയിൽ കടന്നു കയറാൻ പാടില്ല എന്നുള്ളതുമാണ് യഥാർത്ഥ നിഷ്പക്ഷ മതം. എന്നാൽ ബി ജെ പിയോ അല്ലെങ്കിൽ ആർ എസ് എസോ കടന്നു വരുമ്പോൾ സംഭവിക്കാൻ പോകുന്ന ഇട കമ്മ്യൂണിസം എന്ന പേരിൽ കേരളത്തിൽ പ്രചരിക്കുന്ന ഇടതുപക്ഷത്തിനുണ്ടാവുന്ന നഷ്ടമാണ് ഇവിടെ പ്രധാനപ്പെട്ട ചർച്ചയാവുന്നത്. അവിടെയാണ് നമ്മൾ കേരളത്തിലെ മാധ്യമങ്ങളുടെ വിശ്വാസ്യതയിലേക്കും ഉടമസ്ഥതയിലേക്കും കടന്നു കയറുന്നത്. അപ്പോൾ കേരളത്തിലെ സാമൂഹിക സാംസ്കാരിക മേഖലയിലെ, അത് ഗവർണറുമായി ബന്ധപ്പെട്ട വിഷയങ്ങളാവാം, പി എസ് സി റിക്രൂട്ട്മെൻറ്റുകളാവാം, സർവകലാശാലകളിലെ പ്രശ്നങ്ങളാവാം, ഇതെല്ലാം ചർച്ചയാവുന്നതിന് പിന്നിൽ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൻ്റെ താല്പര്യങ്ങളാണെന്നുള്ളതും ആ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനവുമായി ചേർന്ന് പോകുന്ന മാധ്യമങ്ങളുടെയും മത ആശയങ്ങളുടെയുമാണ് ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം എന്നിടത്താണ് നമ്മൾ ചർച്ച കൊണ്ടുവന്ന് എത്തിക്കുന്നത്. അവിടെയാണ് ജനാധിപത്യത്തിൻ്റെ നാലാം തൂണിൻ്റെ നഷ്ടപ്പെട്ടു പോയ വിശ്വാസ്യതയിലേക്ക് നമ്മൾ വിരൽ ചൂണ്ടേണ്ടത്, അല്ലെങ്കിൽ വിരൽ ചൂണ്ടുന്നത്. നമ്മൾ ഇതിനെ വളരെ ഗൗരവത്തോടെ കാണേണ്ടത്. ജനവും കൈരളിയും ജയ്ഹിന്ദിനുമുള്ള വിശ്വാസ്യത ജോൺ ബ്രിട്ടാസിനും അതിർത്തിയിൽ ഇന്ത്യൻ സേന ഇന്ത്യ സുരക്ഷാ ഭീഷണി നേരിടുമ്പോൾ ഹിസ്ബുള്ള എന്ന് ഹിസ്ബുള്ള എന്ന് ഉച്ചാരണ ശുദ്ധിയോടെ ഹിസ്ബുള്ള എന്ന് ഉച്ചാരണ ശുദ്ധിയോടെ വിളിച്ച് ഹമാസിന് വേണ്ടി പ്രാർത്ഥിച്ച് അവരെക്കുറിച്ച് സംസാരിക്കുന്ന ഔട്ട് ഓഫ് ഔട്ട് ഓഫ് ഫോക്കസിൻ്റെ വിശ്വാസ്യത, സുതാര്യത, ഇതാണ് കേരളം നേരിടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. ഇവിടെയാണ് ജനം വരുന്നതും കാസ വരുന്നതും. ഇവിടെയാണ് കേരളത്തിലെ മാധ്യമങ്ങൾ നിക്ഷിപ്ത താല്പര്യങ്ങളെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ശ്രേയാംസ് കുമാറും അഗസ്റ്റിൻ സഹോദരന്മാരും ഉണ്ണി ബാലകൃഷ്ണനും സ്മൃതി പരുത്തിക്കാടും വിശ്വാസ്യത, സുതാര്യത, നിഷ്പക്ഷത, ഈ മൂന്നിൽ ഏതെങ്കിലും ഒരു വാക്ക് ഒരിക്കലെങ്കിലും കേൾക്കുമ്പോഴാണ് കേരളത്തിലെ മാധ്യമ മേഖലയിൽ ഒരു വ്യത്യാസമുണ്ടാകും. സുതാര്യത, വിശ്വാസ്യത, നിഷ്പക്ഷത, ഇത് മൂന്നും സമ്മേളിക്കുമ്പോൾ മാത്രമാണ് ആദർശമുണ്ടാവുന്നത്. ജമാഅത്തെ ഇസ്ലാമിയുടെ നിക്ഷേപങ്ങൾ സ്വീകരിക്കാത്ത ഏതെങ്കിലും ഒരു മാധ്യമം കേരളത്തിലുണ്ടോ എന്ന് ചോദിച്ചാൽ വിരലെണ്ണാവുന്നത് മാത്രം അവിടെ ഉണ്ടാവും. അവിടെയാണ് പ്രശ്നത്തിൻ്റെ ആരംഭം. അവിടെയാണ് ആർ എസ് എസിൻ്റെ കടന്നുകയറ്റത്തെ ചെറുക്കേണ്ടത്.
കേരളത്തിലെ ഭരണ സംവിധാനത്തിൻ്റെ ആവശ്യമാവും. ആർ എസ് എസിൻ്റെ അല്ലെങ്കിൽ ബി ജെ പിയുടെ രാഷ്ട്രീയ ആശയങ്ങളെ, വലതുപക്ഷ ആശയങ്ങളെ എതിർക്കുന്ന എന്നതിനപ്പുറം ഒരു രാഷ്ട്രീയ സംവിധാനം അധികാര കേന്ദ്രങ്ങളിൽ കടന്നു കയറാനുള്ള ശ്രമത്തെ പ്രതിരോധിക്കുക എന്നതാണ് കേരളീയ പൊതുസമൂഹം ചെയ്യേണ്ടത്. എന്നാൽ ഇവിടെ സംഭവിക്കുന്നത് ജമാഅത്ത് ഇസ്ലാമിയും അല്ലെങ്കിൽ ജമാഅത്ത് ഇസ്ലാമിയും ക്രൈസ്തവ ഹൈന്ദവ സമൂഹവുമായിട്ടുള്ള നേരിട്ടുള്ള ഏറ്റുമുട്ടലിലേക്കാണ് കാര്യങ്ങൾ കടക്കുന്നത്. അവിടെയാണ് മാധ്യമങ്ങളുടെ ഉടമസ്ഥയെ നമ്മൾ സംശയിക്കേണ്ടത്. മരമുറി കേസിൽ ജയിലിൽ കിടന്നയാൾ, ആ ആൾക്കെതിരെ ആരോപണങ്ങൾ ഉന്നയിച്ചവർ, അവർ ആ ചാനലിന് വേണ്ടി സംസാരിക്കാനെത്തുന്നു, അവർ വിഷയങ്ങൾ നിർമ്മിക്കുന്നു, അവർ പൊതുജന മധ്യത്തിൽ മാധ്യമ ആദർശങ്ങളെക്കുറിച്ച് സംസാരിക്കുന്നു, വലിയ രീതിയിൽ വാർത്തകൾ നിർമ്മിക്കുന്നു, സൃഷ്ടിക്കുന്നു. നാലാംകിട മഞ്ഞപ്പത്രങ്ങളെ പോലും ലജ്ജിപ്പിക്കുന്ന തരത്തിൽ. അതുകൊണ്ട് തന്നെ നീതിപീഠങ്ങൾക്കും പോലീസ് സംവിധാനത്തിനും സാമൂഹിക സാംസ്കാരിക സംവിധാനങ്ങൾക്കും ഉണ്ടാവേണ്ട അതേ നിഷ്പക്ഷത അതേ അളവിൽ അല്ലെങ്കിൽ അതിനേക്കാൾ കൂടിയ അളവിൽ ഉണ്ടാവേണ്ടത് നാലാം തൂണിനാണ്. ഓരോ ചാനലും കൃത്യമായി ചാനലുകളുടെ അടിയിൽ, തങ്ങളുടെ പത്ര പത്രക്കെട്ടിൻ്റെ അടിയിൽ, തങ്ങളുടെ മാസികയുടെ അടിയിൽ, അല്ലെങ്കിൽ ഓരോ ചാനലിലാണെങ്കിൽ ഓരോ മണിക്കൂർ കൂടുമ്പോൾ ഓരോ നിക്ഷേപകരുടെയും കൃത്യമായ ഓഹരി കൃത്യമായ ഓഹരി അവിടെ പ്രദർശിപ്പിക്കേണ്ടിയിരിക്കുന്നു. ഇതൊരു നിയമമായിട്ട് നമ്മൾ കൊണ്ടുവരേണ്ടിയിരിക്കുന്നു. നേരത്തെ പറഞ്ഞ പോലെ ബാബാ രാംദേവും നെസ്ലെയും ചോദ്യം ചെയ്യപ്പെടുന്നത് വിശ്വാസ്യതക്കേടിലാണ്. അവരുടെ അവകാശവാദങ്ങൾ കൊള്ളയാണെന്നും അത് പൊതുജനാരോഗ്യത്തെ ബാധിക്കുന്നു എന്നുള്ളത് കൊണ്ടുമാണ്. അത് തന്നെ എവിടെയും സംഭവിക്കുന്നത്. ജമാഅത്തെ ഇസ്ലാമിയും ഹൈന്ദവ ക്രൈസ്തവ സംഘടനകളും തമ്മിലുള്ള നേരിട്ടുള്ളൊരു ഒരു പോരാട്ടത്തിലേക്ക് കാര്യങ്ങൾ കടക്കാതിരിക്കണമെങ്കിൽ കേരളത്തിലെ മാധ്യമങ്ങൾ വിശ്വാസ്യത വീണ്ടെടുക്കേണ്ടിയിരിക്കുന്നു. എല്ലാ വിഷയങ്ങളിലും രാഷ്ട്രീയം കലർത്തുന്ന സാഹചര്യം ഇല്ലാതാവേണ്ടിയിരിക്കുന്നു. നമുക്ക് ആരംഭിക്കാം.